ഞായറാഴ്ചകളുടെ ദിവസം എങ്ങനെ തുടങ്ങുന്ന ഐഡിയ കിട്ടാത്ത ദിവസങ്ങളിൽ ഞാൻ വീടിന് ചുറ്റും നാല് റൗണ്ട് നടക്കാറുണ്ട്. അപ്പോൾ പോയ കിളിയൊക്കെ തിരിച്ചു വരുമ്പം ഞാൻ വീട്ടിനുള്ളിൽ കയറും. ഇവിടെ കാണുന്ന ഈ പച്ചപ്പൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് രാവിലെ വൈകുന്നേരവും നന്നായിട്ട് ചെടികളൊക്കെ നനയ്ക്കാറുണ്ട് കേട്ടോ. അതാണ് ഇവിടെ മണ്ണിങ്ങനെ നനഞ്ഞിരിക്കുന്നത്. പ്രഭാതത്തിന് തൊട്ടുണർത്തുന്ന കളകള പക്ഷികളുടെ സൗണ്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ പച്ചപ്പാണ് ഏറ്റവും കൂടുതൽ റിഫ്രഷ്മെന്റ് നൽകുക. ഞാൻ ഈ നേരങ്ങളിലൊന്നും നടക്കുന്നത് വളരെ കുറവാണ്. കാരണം ഈ നേരത്തൊന്നും ഞാൻ എണീക്കാറില്ല. എന്നെന്തോ ഭാഗ്യത്തിന് എണീറ്റു. അപ്പോൾ ഞാൻ ഒന്ന് വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ തോന്നി. ഇവിടെ പിന്നെ രാവിലെ എന്ന് പറഞ്ഞാൽ തുടങ്ങുന്നത് തന്നെ ഉച്ചയാണ്. കാരണം രാവിലത്തെ വെയിലിനും ഉച്ചയ്ക്കത്തെ വെയിലിന്റെ പവറുണ്ട്. പിന്നെ കുറച്ചൊരു കാറ്റുണ്ടെന്ന് മാത്രം. കാലാവസ്ഥ ചെറുതായിട്ട് മാറി തുടങ്ങി. ഈ പാർക്കൊക്കെ ഇപ്പോൾ ഭയങ്കര ശാന്തമായിട്ടും കൂളായിട്ടിരിക്കുന്നത് കാണുമ്പോൾ നമുക്ക് നല്ല സന്തോഷം തോന്നും. രാത്രിയൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തലനാരിഴയ്ക്കാണ് നമ്മൾ ഇതിനുള്ളിൽ രക്ഷപ്പെടുക. കുട്ടികൾ ഇതിനുള്ളിൽ ഫുട്ബോൾ കളിക്കും, ഷട്ടിൽ കളിക്കും, ക്രിക്കറ്റ് കളിക്കും, ഇനിയൊന്നുമില്ല. എന്നാലും കയറി വരെ കിട്ടുന്നത്. പിന്നെ വെള്ളം പതിപ്പിക്കാനായിട്ട് ഒരു വണ്ടിയുടെ വരവുണ്ടായിരുന്നു. ജസ്റ്റ് എസ്കേപ്പിലാണ് ഞാൻ രക്ഷപ്പെട്ടത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇനി വീഡിയോ ഉണ്ടാവും. എനിക്ക് സൺഡേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ബിസി ആയിട്ടുള്ള ഒരു ദിവസമാണ് കേട്ടോ. കാരണം അടുത്ത ആഴ്ചയ്ക്കുള്ള പ്രിപ്പറേഷൻസ് ആണ് സൺഡേ എന്ന് പറയുന്നത്. ഈ തലയ്ക്കുന്ന ഈ ചായയല്ല, നമ്മുടെ ഹെയർ ടോണറാണ്. ഞാൻ ഒരുപാട് പ്രാവശ്യം നമ്മുടെ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഇനിയും വേണ്ടവർ കമൻറ്റ് ചെയ്തോളൂ. ഞായറാഴ്ചകളിൽ എൻ്റെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ വെജിറ്റബിൾസ് കട്ട് ചെയ്തെല്ലാം ഒതുക്കി എടുത്ത് വെക്കുക എന്നുള്ളതാണ്. അടുത്ത ആഴ്ച എന്ത് കഴിക്കണം എന്നുള്ളത് മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടാണ് നമ്മൾ ലുലു പോയിട്ട് പർച്ചേസ് ചെയ്യാറ്. വീക്കെൻഡ്സിലാണ് ഇവിടെ ഓഫർ ഇടുന്നത്. സോ നമ്മളൊരു അടുത്ത ആഴ്ചയ്ക്ക് എന്ത് വേണമെന്നുള്ളത് പച്ചക്കറി ഒരു ബണ്ടിലായിട്ട് എടുക്കുക ചെയ്യാം. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു പ്ലാൻ ഇട്ട് പരി- പരിപാടികൾ ചെയ്യാൻ തുടങ്ങിയപ്പം ഉണ്ടായിട്ടുള്ളൊരു യൂസ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് പച്ചക്കറികളൊന്നും ഇങ്ങനെ ചീഞ്ഞ് പോയി ഫ്രിഡ്ജിൽ നിന്ന് എടുക്കാൻ മറക്കുക അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. ആവശ്യമുള്ളത് മാത്രമേ മേടിക്കുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഫുഡ് അങ്ങനെ വേസ്റ്റ് ആക്കി കളയേണ്ട ആവശ്യം ഉണ്ടാവാറില്ല. പക്ഷേ ഈ മത്തൻ ചെറുതായിട്ടൊന്ന് പണി പറ്റിച്ചിട്ടുണ്ടേ. ഇത് പച്ചയാണ് തോന്നുന്നുണ്ട്. കട്ട് ചെയ്യുമ്പോൾ തന്നെ ഒരു സുഖമില്ല. നല്ല പഴുത്ത മത്തനാണെന്നുണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്യാൻ തന്നെ എളുപ്പമായിരിക്കും. എന്ത് ചെയ്യാനാണ്, ഇനി ഫ്രിഡ്ജിലൊക്കെ വെച്ച് ഒന്ന് കുറച്ച് ദിവസങ്ങളൊക്കെ കഴിഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ കിട- ഉള്ളിൽ കിടന്നിട്ട് പഴുക്കുകയാണെങ്കിൽ പഴുക്കട്ടെ അല്ലേ. എൻ്റെ വീട്ടിലാകെ മത്തൻ യൂസ് ചെയ്യൽ എപ്പോഴും ഈ വിഷു ഓണൊക്കെയാണ് കേട്ടോ. മത്തൻ്റെ എരിശ്ശേരി ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാനാണ് മത്തൻ മേടിക്കുക. പക്ഷേ എൻ്റെ കല്യാണം കഴിച്ച വീട്ടിൽ മത്തൻ വെച്ചിട്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കും. തേങ്ങ അരച്ചിട്ട് വെക്കും, അല്ലെങ്കിൽ ഇത് ചുമ്മാ ഏഹ്, നമ്മളിങ്ങനെ ഈ ചെറിയ ഉള്ളിയിൽ വറവിട്ടിട്ടുണ്ടാക്കുമല്ലോ. അപ്പം ഈ രണ്ട് ടൈപ്പിലും ഞങ്ങൾക്ക് നല്ല ഇഷ്ടമാണ് കഴിക്കാൻ. ശരി, എല്ലാ പർച്ചേസിലും മത്തൻ ഉണ്ടായിരിക്കും, അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. ഇതിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന സാറ്റിസ്ഫിക്കേഷൻ അത് പറഞ്ഞറിയിക്കാൻ വയ്യ. പക്ഷേ ഇത് പച്ച ചെയ്തുകൊണ്ട് അത്ര സുഖമില്ല കേട്ടോ. ഈ സാറ്റിസ്ഫൈഡ് അല്ല എന്ന് പറയാം. ഈ ഒരാഴ്ച നിന്ന് പണിയെടുക്കാനുള്ള ഐഡിയ വരാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ സമയം മാറി. അവർ ക്ലാസ്സിൽ നമ്മൾ ഫുള്ളി ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇരിക്കേണ്ടി വരും. അപ്പോൾ ഇരിക്കുന്ന സമയത്താണെങ്കിൽ എനിക്ക് കുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ക്ലാസ് കഴിയുന്ന സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുഡ് അടിക്കേണ്ട സമയമാവും ചെയ്യും. അപ്പം ലൈഫ് കുറച്ച് എന്താ പറയുക ബുദ്ധിമുട്ടായിട്ട് വരാൻ തുടങ്ങി. ഈ കട്ട് ചെയ്തെല്ലാം വൃത്തിക്ക് അടച്ചു വെക്കുന്ന പരിപാടി തുടങ്ങിയിട്ട് രണ്ടാഴ്ച ആയിട്ടുള്ളൂ. കാരണം എൻ്റെ ക്ലാസ്സിൻ്റെ സമയം മാറിയിട്ട് രണ്ടാഴ്ച ആയിട്ടുള്ളൂ. ഇപ്പോൾ എനിക്ക് കുക്കിംഗ് കുറച്ചും കൂടി ഈസി ആയിട്ട് തോന്നി. ഹെൽത്തി വൈസ് കഴിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ഗ്രീനറി ആയിട്ടുള്ള അല്ലെങ്കിൽ ഇലകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണമാണ് നല്ലത്. അതുകൊണ്ട് കുറച്ച് ചീരയൊക്കെ വാങ്ങി. പക്ഷേ ഈ ചീരയാണെങ്കിൽ ഇപ്രാവശ്യം ഇതുപോലെ നിറച്ചും പൂവാണ്. ചീരേൻ്റെ ഇലനേക്കാളും കൂടുതൽ പൂവാണെന്ന് പറയും. എല്ലാ ആഴ്ചയിലും മെനുവിൽ ഞങ്ങൾക്ക് എന്തായാലും ഒരു ചീര ഉണ്ടായിരിക്കും കേട്ടോ. ഒരു ചീരേൻ്റെ കറി ഉണ്ടായിരിക്കും. ഇപ്പം തേങ്ങ അരച്ച ചീരേൻ്റെ കറീൻ്റെ ടൈപ്പ് അല്ലാണ്ട് ഞാൻ വേറൊരു ടൈപ്പും കൂടി കണ്ടുപിടിച്ചിട്ടുണ്ട്. ഞാൻ എന്തായാലും ഷോർട്ട് സൈഡ് കേട്ടോ. നമ്മുടെ വീട്ടിൽ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ ചീര കാണുമ്പോൾ പണ്ടൊന്നും ഇതിൻ്റെ ഗുണങ്ങൾ അറിയില്ലായിരുന്നു. അയ്യ, ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് മുടി കൊഴിച്ചിലിന് വരെ ചീര കഴിക്കാൻ പറ്റും. കുനുകുനാ കട്ട് ചെയ്താൽ മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ. എൻ്റെ അങ്ങനെ വലിയ പ്രൊഫഷണൽ ടച്ചിലുള്ള കട്ടിങ്ങൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട് കട്ട് ചെയ്ത് വന്നപ്പോൾ ഒരുപാട് ചീരയുള്ള പോലെ തോന്നി. ഞാൻ രണ്ട് പാത്രം എടുത്തു, ആദ്യം ഒന്നിലേക്ക് പിന്നെ വേറെ ഒന്നിലേക്ക്. പക്ഷേ അതിനൊന്നും ആവശ്യമില്ല. എനിക്കിങ്ങനെ കുത്തി അടച്ച് വെക്കുമ്പം ഇത് കേടായി പോകുന്നുള്ള പേടിയുണ്ടായിരുന്നു. രണ്ടാമത് വേറെ പാത്രം എടുത്തു. പിന്നെ രണ്ടാമതെടുത്ത പാത്രം കുറച്ചും കൂടി വലുതായതുകൊണ്ട് എല്ലാം കൂടി അതിലിട്ട് അങ്ങ് അമർത്തി വെച്ചു. നമുക്ക് നോക്കാം കേടാവുമെന്ന്. ഏതായാലും കാണാൻ നല്ല മുടുക്കനായിട്ടുണ്ട്. ക്യാബേജ് കട്ട് ചെയ്യുന്നത് തോരൻ ഐറ്റംസ് ഒന്നും ഉണ്ടാക്കാനല്ല കേട്ടോ. എൻ്റെ അക്കയ്ക്ക് ക്യാബേജ് ഇഷ്ടമല്ല. എന്നാൽ പിന്നെ ഞാൻ എന്തിനാ തോരൻ ഉണ്ടാക്കി വെറുതെ കഷ്ടപ്പെടുന്നത്? കാരണം രണ്ട് ഭക്ഷണം ഉണ്ടാക്കുന്നതേ ടൈം ടൈമില്ല. ഈ ടൈമില്ലാത്ത നേരത്താണ് ഞാൻ ഈ ഒരു പരിപാടി കണ്ടുപിടിച്ചത്. ആ നേരത്ത് ഒരാളെ ഇഷ്ടത്തിനും മറ്റാളെ ഇഷ്ടത്തിനൊന്നും ഉണ്ടാക്കലില്ല. രണ്ടാളും കൂടി ഇഷ്ടത്തിനനുസരിച്ച് പോവുക, അത്രേ ഉള്ളൂ. പക്ഷേ ഇവിടെ ഞാൻ ക്യാബേജ് യൂസ് ചെയ്യുന്നത് സാലഡ്സ് ഉണ്ടാക്കാനാണ്. എനിക്കിങ്ങനെ ഈ ഹെൽത്തി വേസിലുള്ള സാലഡ്സ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പല തരത്തിലുള്ള സാലഡ്സാണ് ട്രൈ ചെയ്തിട്ട് എനിക്കത് കഴിക്കാനും ഇഷ്ടമാണ്, ഉണ്ടാക്കാനും ഇഷ്ടമാണ്. പക്ഷേ ഇതെനിക്ക് പല തവണ ഫീൽ ചെയ്ത കാര്യമാണ്. ക്യാബേജ് നമ്മൾ നന്നായിട്ട് നുറുക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചാൽ ഒരു കേടും വരില്ല. പക്ഷേ നമ്മൾ അങ്ങനെ തന്നെ വെക്കണമെങ്കിൽ ക്യാബേജ് കേടായി പോകും. ഇങ്ങനെ നുറുക്കി നമ്മൾ വൃത്തിക്ക് നല്ല ഫ്രിഡ്ജിൽ അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു മാസത്തിന് പുറത്ത് വരെ കിട്ടും. ഇനി ഒരുപാട് ഐറ്റംസ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടോ. ഞാൻ അങ്ങനെ വലിയ വീഡിയോന്റെ ലെങ്ത് കൂടുന്നു വിചാരിച്ച് ഞാൻ ഈ പരിപാടി ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ ഇതുപോലുള്ള ഐഡിയാസും ഇതുപോലുള്ള വീഡിയോസും നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം. പിന്നെ പേജ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെ കൂട്ടിക്കോ ധൈര്യമായിട്ട് ഞാനും തിരിച്ചു വരുന്നതാണ്.